ഞങ്ങളുടെ പഞ്ചായത്ത് മികച്ച കർഷകൻ എന്നുള്ള ഒരു അവാർഡ് കഴിഞ്ഞ ചിങ്ങം 1-ന് എനിക്ക് ലഭിക്കാനിടയായി തീർന്നു. അപ്പോൾ ഞാൻ വളം മണ്ണിൽ ഉപയോഗിക്കുമ്പോഴും അതുപോലെ ഫോളിയാറായിട്ട് ഞാൻ വളങ്ങൾ സ്പ്രേ ചെയ്യാറുണ്ട്. മണ്ണിലും വളങ്ങൾ ഇട്ട് കൊടുക്കാറുണ്ട് അതിൻ്റേതായ സമയങ്ങളിൽ. കൂടാതെ പെസ്റ്റിസൈഡ് അധികവും ഓർഗാനിക്കാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ചില സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് കെമിക്കലായിട്ടുള്ള പെസ്റ്റിസൈഡ് 1-ഓ 2-ഓ മില്ലി അല്ലെങ്കിൽ ഗ്രാമൊക്കെ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഏതിലും ഞാൻ ഈ വളങ്ങളായാലും അതുപോലെ പെസ്റ്റിസൈഡായാലും അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഉപയോഗിക്കുന്ന ഒരു അഡ്ജന്റാണ്. സപ്പോർട്ടായിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നത് അപ്സൈറ്റി ആണ്. എൻ്റെ പ്ലാന്റുകളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, നല്ല പച്ചപ്പോടെ നല്ല വളർച്ചയോടെ നിൽക്കുന്നത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതിൽ ഈ അപ്സ 80 സഹായമായ നിലയിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. 2 വർഷത്തോളമായി ഞാൻ ഈ അപ്സ 80 ഉപയോഗിക്കുന്നു. എനിക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ അനുഭവം നിങ്ങൾക്കും കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.